കുട്ടീനെ കൊന്നിക്കണേ. കൊന്ന് ഞാൻ കണ്ടും ചെയ്തിക്കണേ.
എന്താണ് കുട്ടീനെ എന്താണ് അവർ ചെയ്തത്? എന്താണ്?
കൊല്ലി പിടിച്ച് ഞെക്കിയതാണ്. വായ പൊത്തിയാണ്ട് ശ്വാസം ഇതാക്കിയതാ, കൊല്ലി പിടിച്ച്.
പിന്നെന്തെങ്കിലും ചെയ്തു?
കട്ടുമ്മ കെട്ടുകാണ്ട് എറിഞ്ഞു.
കട്ടിലമേക്ക് എറിഞ്ഞു. വേറെ എന്തെങ്കിലും ചെയ്തോ?
അൽമാറമുക്കു എറിഞ്ഞു.
Malappuram ജില്ലയിലെ കാളിക്കാവിൽ നിന്നും മനസാക്ഷി ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് അല്ലേ ഇന്നലെ പുറത്തു വന്നത്. 2.5 വയസ്സ് മാത്രം പ്രായമുള്ള fathima nesrin എന്ന് പറയുന്ന പിഞ്ചു കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പിതാവായിട്ടുള്ള muhammed fayiz പോലീസ് കസ്റ്റഡിയിൽ എടുത്തതിന്റെ ഞെട്ടലിലാണ് കാളിയങ്കാവുകാർ ഇപ്പോഴും. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി മരിച്ചു എന്നുള്ളതാണ് ആദ്യം പിതാവ് എല്ലാവരും പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. എന്നാൽ സത്യം ഇതല്ലെന്നും ഇയാൾ കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ചു കൊന്നതാണെന്നുമുള്ള കുഞ്ഞിന്റെ മാതാവിന്റെയും ബന്ധുക്കളുടെയും ആരോപണമാണ് കേസിൽ വഴിത്തിരിവായി മാറിയത്. ഫായിസ് ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും ചെലവിന് കൊടുക്കാറില്ലത്ര. ഇതിനെ ചൊല്ലി ഭാര്യ ഇയാൾക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ദേഷ്യം തീർക്കാനായി ഇയാൾ സ്ഥിരമായി ഭാര്യയും കുഞ്ഞിനെയും മർദ്ദിക്കുമായിരുന്നു അത്ര. അങ്ങനെ എന്താക്കി, ഇത് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഇവർ ഭർത്താവിനെ വിട്ട് നേരെ വീട്ടിലേക്ക് പോയി, സ്വന്തം വീട്ടിലേക്ക് പോയി. എന്നാൽ അയാൾ ഭാര്യ വീട്ടിലും വന്ന് ഭാര്യനെ മർദ്ദിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതും ഭാര്യയുടെ ഉമ്മയുടെ മുന്നിൽ വെച്ച് പോലും ഇയാൾ ഭാര്യയെ മർദ്ദിച്ചിട്ടുണ്ടായിരുന്നുള്ളതാണ് പറയപ്പെടുന്നത്. പിന്നീട് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പോലീസ് ഇടപെട്ട് ഒത്തുതീർപ്പാക്കിയതോടെ ഭാര്യയും കുഞ്ഞും വീണ്ടും ഇയാളോടൊപ്പം താമസിക്കാൻ തുടങ്ങായിരുന്നു. പക്ഷെ എന്നാലും പ്രശ്നങ്ങൾ അവിടെ കൊണ്ടൊന്നും അവസാനിച്ചില്ല എന്നുള്ളതാണ്. ഇയാൾ വീണ്ടും കുഞ്ഞിനെയും ഭാര്യയും ഉപദ്രവിക്കുന്ന പരിപാടി തുടർന്നുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ കുട്ടി മരിച്ച ദിവസം ഇവർ തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടാവുകയും അതിന്റെ ദേഷ്യത്തിൽ ഫായിസ് എന്താക്കി, കുട്ടീനെ ക്രൂരമായി അങ്ങ് മർദ്ദിക്കാൻ തുടങ്ങുകയും ചെയ്തു. അതും കുഞ്ഞിന്റെ മാതാവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ. ഇയാളുടെ ഉമ്മയും മറ്റു ബന്ധുക്കളും നോക്കി നിൽക്കായിരുന്നു മർദ്ദനം. ആദ്യം കുട്ടിയെ കട്ടിലിൽ നിന്ന് നേരെ നിലത്തേക്ക് എറിഞ്ഞു. ശേഷം അവിടെ നിന്നെടുത്ത് നേരെ അലമാരയുടെ മുകളിലേക്ക് എറിഞ്ഞു. എന്നിട്ട് കഴുത്തിൽ കുത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചു കൊന്നു. ഇതൊക്കെയാണ് കുഞ്ഞിന്റെ ഉമ്മ പുറത്ത് പറഞ്ഞ കാര്യങ്ങൾ. തടയാൻ ചെന്ന ഭാര്യയും ഇയാൾ അടിച്ചു എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ തന്നെ എന്തോ പോലാവുണ്ട് അല്ലേ? എനിക്കാണിതങ്ങ് മര്യാദക്ക് പറയാനും പറ്റുന്നില്ല. ഒരു പിതാവിന് സ്വന്തം കുഞ്ഞിനോട് എങ്ങനെയാണ് ഇത്ര ക്രൂരമായി പ്രവർത്തിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തെക്കുറിച്ച് കുഞ്ഞിന്റെ ഉമ്മയും വല്യമ്മയും വിവരിക്കുന്നുണ്ട്. അവരുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കരച്ചിൽ വരുന്നുള്ളതാണ്. എന്തായാലും നമുക്കൊന്ന് കണ്ടുനോക്കാം.
കൊന്നതാണ്. ഞാൻ കണ്ടു നിൽക്കുകയാണ്.
എന്തൊക്കെയാണ് ഇപ്പൊ കുട്ടിയുടെ മാതാവാണല്ലോ താങ്കൾ അല്ലേ? നിങ്ങളുണ്ടായിരുന്നോ കൂടെ ഉണ്ടായിരുന്നോ?
ഞാൻ കൂടെ ഞാൻ നിന്നിട്ട് കണ്ട് അവിടെ കുട്ടീനെ കൊന്നിക്കണേ. കൊന്ന് ഞാൻ കണ്ടും ചെയ്തിക്കണേ.
എന്താണ് കുട്ടീനെ എന്താണ് അവർ ചെയ്തത്? എന്താണ്?
കൊല്ലി പിടിച്ച് ഞെക്കിയതാണ്.
ഇത് സ്ഥിരം മർദ്ദിക്കാറുണ്ടായിരുന്നോ കുട്ടീനെ?
ആ, ശരിയായിട്ടുണ്ട്.
അല്ലേ? അതായത് ഇന്നലെ എപ്പോഴാണ് ഇങ്ങനെ മർദ്ദിച്ചപ്പോഴായിരുന്നു?
ഉച്ചക്ക് 2 മണി, ഒരു 1:30 കഴിക്കണം.
എന്തായിരുന്നു കുട്ടീനെ ചെയ്തത്? എന്താണ്?
വായ പൊത്തിയാണ്ട് ശ്വാസം ഇതാക്കിയതാ, കൊല്ലി പിടിച്ച്.
പിന്നെന്തെങ്കിലും ചെയ്തു?
കട്ടുമ്മ കെട്ടുകാണ്ട് എറിഞ്ഞു.
കട്ടിലമേക്ക് എറിഞ്ഞു. വേറെ എന്തെങ്കിലും ചെയ്തോ?
അൽമാറമുക്കു എറിഞ്ഞു.
കുട്ടീനെ ഓന് ഉപദ്രവിച്ചിക്കാണ്, കൊല്ലിക്ക് കുടിച്ചിക്കണ്, അതേപോലെ അലമാരമട്ട് തച്ചിക്കണ്, കടക്കിക്ക് എറിഞ്ഞിക്കണ്. അപ്പോൾ ഇവൾ പറഞ്ഞിക്കണ് വേണ്ട കുട്ടീനെ അടിച്ചണ്ട, കാട്ടരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഓനത് മെയിൻ വെക്കാതെ കുട്ടീനെ ഉപദ്രവിച്ചുകൊണ്ട് പിന്നെ കണ്ടിക്കണ് കുട്ടീനെ മൂക്കുന്ന എന്തൊക്കെ വരുന്നു. അതിൽ വൈക്കത്തുന്നതിന് മുമ്പ് തന്നെ കുട്ടി മരിച്ചിട്ടുണ്ട്.
ഇമ്മ ഉണ്ടായിന് അമ്മായിമ്മൊക്കെ ഉണ്ട്.
ഞങ്ങളോട് പറഞ്ഞു.
അമ്മായിമ്മയും നാത്തൂനും എന്താ മാപ്പിളയും ഉണ്ടായിന്. നാത്തൂനും ഇല്ല, ഓല് നോക്കി നിൽക്കുകയാണ്.
അപ്പൊ അവരൊന്നും പ്രതികരിക്കൂല?
പിന്നെ ഞങ്ങളോട് വിളിച്ചു പറഞ്ഞത് പറഞ്ഞാൽ കുട്ടിക്ക് തരിപ്പ് പോയിട്ടാണ് എന്ന് പറഞ്ഞിരിക്കണത്. പക്ഷെ കുട്ടീൻ്റെ ശരീരം ആകെ മുറിവും കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. കഴുത്തിൽ ആയത്തിൽ ഒരു ചെറിയ മുറിവുണ്ട്, പിടിച്ച പാടുണ്ട്, മുഖത്തുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവള് പറഞ്ഞു കുട്ടീനെ നല്ലോണം ഉപദ്രവിച്ചിട്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഓള് ഇങ്ങനെ തടഞ്ഞപ്പോൾ ഓളെ തടഞ്ഞു വെച്ച് അകത്തിട്ടുകാണ്ട് പൂട്ടിട്ടിക്കാന്നൊക്കെ ഓള് പറഞ്ഞു.
എന്താ പറയുക, തീർത്തും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ് അല്ലേ? ആ വീടും ചുറ്റുപാടും അവിടെയുള്ള മനുഷ്യരൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നിരക്ഷരരായിട്ടുള്ള പാവം മനുഷ്യന്മാരാണ് അവരൊക്കെ. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞിനെ മർദ്ദിക്കുന്നെന്ന് പറഞ്ഞ് ഇവർ പലതവണ പോലീസിൽ പരാതിപ്പെട്ടിട്ടും അതിലൊന്നും യാതൊരു തീർപ്പും ഉണ്ടാവാതിരുന്നത്. ഇവര് മുമ്പ് ഇതും പറഞ്ഞ് ഒരുപാട് തവണ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയതാണ്. എന്തായാലും അതിനെക്കുറിച്ച് മരിച്ച കുട്ടിയുടെ വല്യമ്മ, അതായത് ഉമ്മയുടെ ഉമ്മ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അറിയുന്നത്
ഞാൻ ഓന് മർദ്ദിച്ച് ഞങ്ങൾ പിന്നെ സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്ത് ആദ്യം പോലീസുകാർ പറഞ്ഞിട്ട് ഞാനവിടെ കൊണ്ടാക്കിയത്. എനിക്ക് കല്യാണം കഴിഞ്ഞല്ലേ ഓലല്ലേ നോക്കണ്ടേ, അങ്ങനെ നമ്മൾ കൊണ്ടാക്കിയത്. എന്നിട്ട് ചെന്നാൽ തന്നെ തച്ച് ഇതായി. എന്നിട്ട് ഇവിടെ നമുക്ക് തലവേദന ഉണ്ടാകുന്ന ഇവിടെ കാട്ടി നമ്മൾ ഈ ഹോസ്പിറ്റലിൽ നിന്നാണ് ഒരു കേസ് ഫയൽ ചെയ്താണ് പൂക്കോട്ടുമാടത്തൊക്കെ വിട്ട്. എന്നിട്ട് അത് ഓല് എന്തിട്ടി ഇതിനെ കൊണ്ടുപോയിങ്ങാണ്ട് ഒപ്പിടിച്ച് പിൻവലിച്ച്. അപ്പോൾ ഞാനൊരു ദിവസം സ്റ്റേഷനിൽ പോയപ്പോൾ അപ്പോൾ ഓള് പറഞ്ഞപ്പോൾ ഓനെ പറ്റി പറഞ്ഞപ്പോൾ ഓലെ ഇത് പിന്നെ ഓള് ഒപ്പിട്ടിക്കണാണ്. അമ്മ എന്തിന് ഞാനറിയാതെ കുട്ടീൻ്റെ അമ്മ ഞാനല്ലേ, ഞാൻ കുട്ടീൻ്റെ അടുത്താണല്ലോ ഇവിടെയാണല്ലോ നിൽക്കണത്. അപ്പോൾ ഞാനറിയാതെ എന്തിനാ ഒപ്പിട്ട് വെച്ചു, അത് ഓള് ഒപ്പിട്ടിക്കണാണ്. പിന്നെ ഓലൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോന്നു, തിരിച്ചു പോന്നു. പിന്നെ എന്നിട്ട് ഓല് ഞാൻ കാളിയാവുക്ക് പറഞ്ഞേക്കും. കാളിയാവ് ഓളെ കല്യാണം കഴിച്ച് കളിയാലോ കാളിയാവുക്ക് പറഞ്ഞേക്കും, കാളിയാവ് ഇങ്ങോട്ട് പറഞ്ഞേക്കും. അങ്ങനെ ഇട്ട് കളിപ്പിച്ച്. എന്നിട്ട് കുട്ടീനെ ഒരു ദിവസം ഞാൻ ഓല് പറഞ്ഞിട്ട് കൊണ്ടാക്കി കുട്ടീനെ ഉപദ്രവിച്ച്. അപ്പോൾ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കാട്ടി കൊടുത്തപ്പോൾ ഇവര് വെച്ച് കുട്ടീൻ്റെ മേത്ത് എന്താ ഇത് വെച്ചാൽ അവിടുന്ന് വരുമ്പോൾ തന്നെ നല്ലതാണ്. അതേമാതിരി തന്നെ കാളിയാവ് സ്റ്റേഷനിൽ അന്ന് എന്നിട്ട് ഓനെ അടിച്ചൊക്കെ ചെയ്ത് പോലീസുകാരൻ തച്ച്. എന്നിട്ട് ഓല് നമ്മളും പ്രതികരിച്ച് ഓൾക്ക് അനുകൂലമായിട്ടാണ് സ്റ്റേഷനൊക്കെ നിൽക്കണത്. നമുക്കൊരു പ്രതിഫലം കിട്ടണ്ടേ? അങ്ങനെ ഓല് എനിക്ക് ചെയ്തില്ല. പിന്നെ ഞങ്ങൾ വഴക്കുക, ഞങ്ങൾ ചീത്തറി, ഞാനാണ് ഓളോട് പിടിച്ചെടുക്കണത്. അങ്ങനെ പറഞ്ഞാണ്ട് ഞങ്ങൾ പറയും, അല്ലാതെ നമ്മൾ പിടിച്ചു വെക്കില്ല. ഓല് പറഞ്ഞിട്ടാണ് ഈ കുട്ടീനെ ഇപ്പോഴും പറഞ്ഞത്. എനിക്കത് ഇപ്പോൾ
ഇപ്പൊ പോലീസുകാർ പറഞ്ഞിട്ടാണോ വേണ്ടപ്പെട്ട?
സ്റ്റേഷനിൽ പറഞ്ഞിട്ട് ഓല് പറഞ്ഞിട്ട് കുട്ടീനെ ഈ കൂടാക്കിയത്.
പറഞ്ഞാൽ മനസ്സിലായല്ലോ, പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴുള്ള കഥയെ കുറിച്ചാണ് അവർ പറഞ്ഞത്. ഒരുപാട് തവണ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ടും ഫായിസിനെതിരെ പ്രോപ്പർ ആയിട്ടുള്ള FIR പോലും പോലീസുകാർ ഇട്ടിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. അന്ന് അങ്ങനെ ഒരു FIR ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ പിഞ്ചു കുഞ്ഞ് ജീവനോട് ഇരുന്നേനെ. അതിന് പകരം പോലീസുകാർ ചെയ്തെന്താ, ഫായിസിനെയും ഭാര്യ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. ശേഷം കുഞ്ഞിനെ ഉപദ്രവിച്ചതിന്റെ പേരിൽ ഫായിസിനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ച്. എന്നിട്ട് രണ്ടാണ് സംസാരിച്ച് അങ്ങ് കോംപ്രമൈസ് ചെയ്ത് വിട്ട്. പാവങ്ങളല്ല, അവരെ കേസൊക്കെ എടുത്ത് പിന്നെ അതിന് പിന്നാലെ ഇങ്ങനെ നടക്കണല്ലോ, എന്തിനാ വെറുതെ പണി മെനക്കെടുത്തുന്നത് എന്ന് പോലീസുകാർ ചിന്തിച്ചാണല്ലേ. അല്ലെങ്കിൽ പാവങ്ങളുടെ കേസ് എടുക്കാൻ പോലീസുകാർക്ക് ഒരു വിമ്മിഷ്ടാണല്ലോ. അപ്പൊ അതിന് പകരം എന്താക്കി, പോലീസുകാർ നേരെ എങ്ങനെ ചിന്തിച്ചു, എന്തെങ്കിലും പറഞ്ഞ് പറ്റിച്ചവർ തിരിച്ചയച്ച് അങ്ങ് പോയിക്കോളുന്നുള്ളത്. അപ്പൊ പിന്നെ പണി കുറഞ്ഞിട്ടല്ലോ. എന്താ ഇപ്പൊ പറയല അതിനൊക്കെ. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
എന്റെ
കൊന്നതാ. ഞാൻ സ്റ്റേഷനിക്ക് ഇന്നലെ വിളിച്ച് ഓ മരിച്ചിക്കണാണ് വിളിച്ച പാവൻ ഇങ്ങനെ കൊല്ലി ഞാൻ എൻ്റെ കുട്ടീനെ കൊല്ലി കൊടുങ്ങൂർ എൻ്റെ കുട്ടി കൊന്നു. ഇജ്ജ് പറഞ്ഞ ഓനോട് പറഞ്ഞതാണ് ഞങ്ങൾ കൊല്ലു പറഞ്ഞ് ഇജ്ജ് വാക്ക് പാലിച്ച എൻ്റെ കുടുംബം വാക്ക് പാലിച്ച്
എന്നെ എന്താ ഇനിയും ഇമ്മാനെയൊക്കെ ഇവിടെ കടത്തൂലെന്നൊക്കെ പറഞ്ഞിക്കണ്. ഓന് കൊല്ലും പറഞ്ഞിക്കണ്
ഇവിടുത്തെ കൊല്ലു.
ആരാ പറഞ്ഞു?
ഓന്
ഹസ്ബൻഡ്.
നിങ്ങളെ ഹസ്ബൻഡ്.
ഓൻ ഞാൻ ഇവിടെ ഇട്ടുങ്ങാണ്ട് ഉന്തി അടിച്ച് ഓന്റെ പെരയിലിട്ട് അടിച്ച് ഓന് വരുമ്പോ കച്ചറ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് പോകുള്ളൂ.
അതെന്തിനാ നിങ്ങളെയൊക്കെ മർദ്ദിക്കണം? എന്തിനാ?
ഓന് ചെലവിന് കൊടുക്കാൻ പറഞ്ഞിട്ട്
കേസ് കൊടുത്ത പേരിൽ? അതായത് അവർക്ക് ചെലവിന് കൊടുക്കണം നിങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞു.
ഇവിടെ കുട്ടികൾക്ക് ചെലവിന് കൊടുക്കാൻ ആ കേസിൻ്റെ പോലീസുകാര് ചെലവിന് കൊടുക്കാൻ പറയുന്നോണ്ട് ഓൻ തരൂലല്ല. ഞാൻ നാട്ടുകാരും വീട്ടുകാരും പിന്നെ ഞാൻ ഇവിടെയൊക്കെ പഴയതെന്തേലും ഒക്കെ പൊറുക്കിക്കൊണ്ട് എന്റെ കുട്ടികളെ പോയിട്ടാണ് ഞാൻ ഇവിടെ എല്ലാവർക്കും അറിയുന്ന ജീവിതം എന്താണെന്നുള്ളത്. ഓന് പറഞ്ഞിട്ടാണ് ഞാൻ കുടുംബം പറഞ്ഞ കുട്ടികളെ കൊണ്ടിട്ട് കൊടുത്തുകൊണ്ട് ഈ കോലിന്റെ കുട്ടി മുതലേ പോയത് മാണിക്കാല് പോയത് നീതി കിട്ടണം, കൊലക്കാരെ കൊടുക്കണം ഓന് കുടുംബത്തിനോ.
ഓക്കെ, പറഞ്ഞാൽ മനസ്സിലായോ? ഫായിസ് ഭാര്യയും കുഞ്ഞിനെ മാത്രമല്ല ഭാര്യയുടെ ഉമ്മാനെയും മർദ്ദിച്ചിട്ടുണ്ടായിരുന്നുള്ളതാണ് അല്ലെ? ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണിയാണ് ഇതൊക്കെ. പാവം ആ വല്യമ്മ ആക്രി പെറുക്കിയാണ് മക്കളൊക്കെ പോറ്റുന്നത് അല്ലെ? നെഞ്ച് പൊട്ടിയാണ് അവർ സംസാരിക്കുന്നത് അല്ലെ? ആ ഉമ്മാന്റെ ആ ശാപം മാത്രം മതി, ഈ തെണ്ടൊന്നും ഒരു കാര്യത്തും ഗുണം പിടിക്കാൻ പോകുന്നില്ല. പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് എങ്ങനെയാണ് മിണ്ടാണ്ടിരിക്കുക. സ്വന്തം മകളെ ഫായിസ് ഉപദ്രവിക്കുന്ന സഹിക്കാണ്ടായപ്പോ ഈ വല്യമ്മയാണ് ആ മകളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് അല്ലെ? ആക്രി പെറുക്കിയിട്ടാണെങ്കിലും അവരെ ഞാൻ പോറ്റുന്നുള്ള നിശ്ചയദാർഢ്യം ആ വല്യമ്മക്ക് ഉണ്ടായിരുന്നു. പല അഭ്യസ്ത വിരുദ്ധരായിട്ടുള്ള മാതാപിതാക്കൾ പോലും നാട്ടുകാരറിഞ്ഞാലുള്ള നാണക്കേട് പറയുന്നത് മക്കളോടെല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കാൻ പറയുന്ന ഈ കാലത്ത് സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ള ഉമ്മ എല്ലാവർക്കും ഒരു മാതൃകയാണ്. അങ്ങനെ ഇരിക്കുകയാണല്ലേ ഫായിസിനെയും ഭാര്യയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്, പരാതി പിൻവലിച്ചതായി ഭാര്യയെ കൊണ്ട് ഒപ്പിടിപ്പിച്ചത്. അത് ഈ ഉമ്മക്ക് തീരെ പിടിച്ചിട്ടില്ലായിരുന്നു. കേസ് ഒത്തുതീർപ്പാക്കിയതിനെ ചൊല്ലി അന്വേഷിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ വല്യമ്മ ചെന്നപ്പോൾ പോലീസുകാർ ഇവർ അപമാനിച്ചു വിടുകയായിരുന്നു. ശേഷം എന്താക്കി, ഭാര്യയും കുഞ്ഞും വീണ്ടും ഫായിസിന്റെ കൂടെ താമസിക്കാൻ തുടങ്ങി. അതും പോലീസ് ഇടപെട്ട് ചെയ്തതാണെന്നുള്ളതാണ് ഈ വല്യമ്മ പറയുന്നത്. അതിനിടക്കാണ് കുട്ടീന്റെ കൊലപാതകം. താൻ പൊന്നുപോലും നോക്കിയിരുന്ന കുഞ്ഞിന്റെ ശരീരത്തിൽ ആകെ മുറിവുകളും അടികൊണ്ട പാടുകളും, ആകെ മുറിവുകളും അടികൊണ്ട പാടുകളും കണ്ട ഈ വല്യമ്മക്ക് അതൊന്നും സഹിക്കാൻ പറ്റില്ലായിരുന്നു. എന്തായാലും മുമ്പും ഇത്തരം ഒരുപാട് കേസുകളിൽ പോലീസിന്റെ കോംപ്രമൈസിങ് പരിപാടി നമ്മൾ കണ്ടതാണ്. ആദ്യം പരാതി കൊടുക്കുന്ന സമയത്ത് അവർ FIR ഒന്നും ഇടാതെ വാദിയും പ്രതിയും വിളിച്ച് സംസാരിച്ച് കോംപ്രമൈസ് ആക്കി അങ്ങ് വിട്ടു. പിന്നീട് പ്രശ്നം വഷളായി ഒരു ആത്മഹത്യയോ കൊലപാതകമോ നടക്കുന്ന സമയത്ത്, പിന്നീട് രംഗം വഷളായി ഒരു ആത്മഹത്യയോ കൊലപാതകമോ നടക്കുമ്പോഴായിരിക്കും ഈ കാര്യം പുറംലോകം അറിയുന്നത്. പ്രധാനമായും സ്ത്രീധന തർക്കം, ഡൊമസ്റ്റിക് വയലൻസ്, ഈ കേസുകളിലൊക്കെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഇത്തരം ഒത്തുതീർപ്പ് പരിപാടികൾ വരുന്നത്. കൂടുതലായും വരുന്നത് ഇതിലൊക്കെ തന്നെയാണ് അല്ലെ? അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. ഇവർ ഈ പരിപാടി നിർത്താത്തിടത്തോളം കാലം ഈ സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഈ കുഞ്ഞിനെ മരണമെങ്കിലും കൃത്യമായി അന്വേഷിച്ചിട്ട് ആ കള്ളത്തെണ്ടിക്ക് തക്കതായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പോലീസുകാരോട് എനിക്ക് പറയാനുള്ളത് തന്നെയാണ്. ആ ഉമ്മാന്റെ കണ്ണീരിന് ഉത്തരമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.